ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിത് അവിടെ വേങ്ങരക്ക് പോകണം. രാവിലെ എണീറ്റ് കുട്ടികളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സ് മാറ്റിക്കണം. പെരുന്നാൾ പൊന്നൂസിന്റെ പെരുന്നാൾ ഡ്രസ്സാണത്, പിന്നെ അച്ചുട്ടിന്റെ പെരുന്നാൾ ഡ്രസ്സാണത് കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ പെരുന്നാൾക്ക് വരേക്ക് വിരുന്നൊന്നും ഇപ്രാവശ്യം വിരുന്നൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പോക്കാണ് ഇപ്പോൾ പോണത് കേട്ടോ. മക്കളെവിടെയാണ്? മക്കൾ രണ്ടാം പെരുന്നാൾക്ക് തന്നെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഓലെ കൊണ്ടുവരാനും ഒക്കെ പാടായിട്ട് ഞാൻ പോവാണ്. രണ്ട് പെൺകുട്ടികൾ മാത്രമേ എന്റെ കൂടെ ഉള്ളൂ. മറ്റുള്ളതൊക്കെ അങ്ങോട്ട് പോയിക്കണം കേട്ടോ. അപ്പോൾ ഓല് രണ്ടാം പെരുന്നാൾക്ക് തന്നെ പോയിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കാനും മദ്രസൊക്കെ തുറക്കുമ്പോഴത്തേനും പോയി വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക രാവിലെ മലപ്പുറത്ത് കുന്നുമ്മക്ക് കാടമുട്ട കൊണ്ടുപോയി കൊടുക്കാൻ പോട്ടോ ഹോൾസെയിൽ കടയ്ക്ക്. അപ്പോൾ ആ ബോക്സൊക്കെ ആയിട്ട് പോവുകയാണ് രാവിലെ. അപ്പോൾ ഇക്കാന്റെ കൂടെ ഞങ്ങളും കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മലപ്പുറം കുന്നുമ്മന്ന് നമ്മൾ ബസ്സിനാണ് പോണത്. അപ്പോൾ ഇക്ക ഏതായാലും മലപ്പുറം വരെ പോവില്ലേ, അപ്പോൾ ഇക്കാന്റെ വണ്ടി തന്നെ പോയതാണ്. ഞാൻ അവിടുന്ന് നേരിട്ട് ബസ്സുണ്ട്. ഞങ്ങൾ കച്ചേരി വേങ്ങര കച്ചേരിപ്പടിയാണ് കേട്ടോ എന്റെ വീട്. അപ്പോൾ അങ്ങോട്ട് നേരിട്ട് ബസ്സുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ അത് കുന്നുമ്മൽ ഇതാ ഞങ്ങളിവിടെ ഇതാ കുന്നുമ്മൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക ഞങ്ങളെ നിർത്തിയിട്ട് കാടമുട്ട കൊണ്ടു കൊടുക്കാനായിട്ടവിടെ പോയിട്ടുണ്ട്. ഞാനും അച്ചുട്ടിയും ബസ് വരുന്നതും കാത്തിരിക്കണം. പരപ്പനങ്ങാടി ചെമ്മാട് ബസ്സിലാണ് ഞങ്ങൾ കയറുക കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ അങ്ങാടിയിൽ പോയി ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് കുന്നുമ്മൽ, മലപ്പുറം കുന്നുമ്മൽ ടൗണിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ചുട്ടിയൊക്കെ നേരത്തെ തന്നെ അച്ചുട്ടിനെയും പൊന്നൂസിനെയൊക്കെ ഞാൻ എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേത് 8 മണി 8:30 മണിയെ ഒരു 8, 8:30 മണി വരെയൊക്കെ ഒരു കിടക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ 6 മണിക്ക് തന്നെ എണീച്ചിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ചായക്കടിയൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടിക്കും മടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ബസ് വന്ന് പരപ്പനങ്ങാടി ബസ് എത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കയറിയാണ്. ഫസ്റ്റ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ചു പൊന്നൂസാണെങ്കിൽ പെട്ടിമ്മലിരുന്ന് പിന്നെ ഓളും എന്റെ അടുത്തേക്ക് തന്നെ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കൊന്നുമില്ല, സുഖമായിട്ട് പോവട്ടെ. കാരണം ആളൊക്കെ കുറവായിരുന്നു, തിരക്കൊന്നുമില്ല കേട്ടോ. സുഖമായിട്ട് തന്നെ നമുക്ക് പോവട്ടെ. അപ്പോൾ രാവിലെ തന്നെ ആകുമ്പോൾ വല്ലാതെ തിരക്കൊന്നും കാര്യങ്ങളൊന്നും വെച്ച് കുട്ടികളെല്ലാവരും കൂടി ആകുമ്പോൾ നമുക്ക് പോവാൻ ഗതികേടാവും കുട്ടികളായിട്ട്. അപ്പോൾ പിന്നെ തിരക്കുണ്ടാവില്ല, നമുക്ക് ഗതികേടാവും കേട്ടോ. ഇതിന് തിരക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഞങ്ങളൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഒരു മണി ഏകദേശം ഒരു 19 മിനിറ്റ് ആയി. ഞങ്ങൾ ബസ്സിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ 7 മണിക്കൊക്കെ അവിടുന്ന് പോകുന്നത് 7:50-നാണ് ഞങ്ങൾ അങ്ങാടിയിൽ കച്ചേരിപ്പടി അങ്ങാടിയിൽ വന്ന് ഇറങ്ങണത് കേട്ടോ. അപ്പം പിന്നെ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിക്കാൻ നിന്നില്ല, കാരണം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങാടിയിൽ നിന്ന് ഞാനും കുട്ടികളും കൂടി നടന്ന് പോകണത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കച്ചേരിപ്പടി റോട്ടിനായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ചുട്ടി പൊന്നൂസം രണ്ടാളും പെട്ടെന്ന് തന്നെ ഓടൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം വീടെത്താൻ കുറച്ചുകൂടി പോയാൽ മതി, ഒരു കറി വഴിയൊക്കെ കേട്ടോ. പക്ഷെ അങ്ങനെ ഏതായാലും ഞങ്ങൾ വല്ലാതെ ആളൊന്നുമില്ല. അപ്പോൾ കടകളൊന്നും തുറന്നിട്ടൊന്നുമില്ല. 7:45 8 മണി ആയിട്ടില്ല നേരെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇപ്പം എന്താണ് ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടോ ഒന്നും വിളിക്കാൻ നിന്നില്ല. ബസ് ഇറങ്ങിയിട്ട് നടന്ന് പോവാണ് കേട്ടോ വെറുതെ.
ഏകദേശം ഇവിടെ പെരയിലെത്താനായിട്ട് അച്ചുട്ടി സ്പീഡിൽ പോലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അച്ചുട്ടിന്റെ സ്പീഡ് കൂടി തോന്നുന്നു ലച്ചു.
പൊന്നൂസ് തെറ്റൊക്കെ മാറി. മിഠായിക്ക് പൈസ തരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓളെ തെറ്റൊക്കെ മാറി. അതാ നമ്മളെ വീടത് കാണുന്നത്. ഏകദേശം എത്തിട്ടോ. കുട്ടികളെ ആരും പുറത്ത് കാണുന്നില്ല. ഒക്കെ മണി എണീറ്റിട്ടുണ്ടാവും. നേരത്തെ ഇവിടുത്തെ നേരത്തെ തന്നെ എണീക്കണതാണ്. പക്ഷെ ആരും കാണാനില്ല. മില്ലടിച്ചാളെ. അവിടെ നിൽക്കുക രണ്ടാളും. ആയിക്കൂടെ അടുക്കള കൂടെ പോരെ. അടുക്കള കൂടെ അങ്ങോട്ട് പോരെ. അവിടെ ആളില്ല, അങ്ങോട്ട് പോയി അടുക്കള. മമ്മയൊക്കെ കോഴിക്കുട്ടികളൊക്കെ വിടണ തിരക്കായിട്ടുള്ളൂ. നേരം വെളുത്തിട്ടുള്ളൂ അല്ലേ? എന്ത് സുഖം എന്നറിയാ പോരാൻ. അവിടുന്ന് സിമ്പിളായിട്ട് സുഖമായിട്ട് പോരാ. ഇവിടെ വന്ന് ഇമ്മി അനിയത്തിയാളൊക്കെ വന്നപ്പോൾ യാതൊരു മൈൻഡും ഇല്ലാതെ മൊബൈൽ കളിച്ച് തീർക്കാൻ കണ്ടില്ല. ഇമ്മി അനിയത്തിയാളൊക്കെ വന്നതാ. എന്നാ ഒന്ന് നീച്ച് വരിക അതൊന്നുമില്ല. ഫോണുമ്മ തന്നെ ഇരിക്ക ഒരാള്.
അനിയത്തിമാരെ മക്കളും ഒരു ഭയങ്കര ഫോണ് കിട്ടിയാൽ പിന്നെ അയിമ കളിച്ചിങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ ചായക്കടി അച്ചുട്ടിക്ക് ചായയും കടിയൊക്കെ കൊടുക്കുകയാണ്. പൊറാട്ടയും ചിക്കൻ കറിയാണ് ഉമ്മ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അച്ചുട്ടിയും പൊന്നൂസും ചായയും കടിയും കുടിച്ചാണ് കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് ഓള് ചായക്കടി പോരാൻ നേരത്തെ ദോശയാണ് ഞാൻ ചുട്ടീന്ന് കേട്ടോ. ഓള് തിന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇതാ അവിടെ ചായപ്പൊടിന്റെ ചായ കുടിക്കണ നേരമാണ് കേട്ടോ. അപ്പോൾ പൊറാട്ടയും കറിയൊക്കെ കൂട്ടിയിട്ട് തിന്നാണ് കേട്ടോ.
അച്ചുട്ടി കറി കിട്ടിയിട്ടില്ലേ? അച്ചു പൊറാട്ടയ്ക്ക് കറി കിട്ടിയിട്ടില്ലേ?
അപ്പോൾ ഇതാ പിന്നെ ഞങ്ങളുടെ എന്നെ അനിയത്തികളൊക്കെ പോയിട്ട് ഓല് പെരുന്നാൾക്ക് വന്നതാണ്.
അപ്പൊ വേണ്ട പൊട്ടുമാനം വണ്ടിമ്മ ഉണ്ടായിട്ട് ഇനി ഓള് ആണ്ട് ആണ്ട് പോകണം പെണ്ണുട്ടി.
ഓലെല്ലാവരും ഇന്ന് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളിന്ന് വൈകുന്നേരം പോവും, എല്ലാവരും ഇന്ന് പോവും കേട്ടോ.
ഫെമിക്കുട്ടി, ഫെമിയേ ഇവിടെ വന്നാ. ഇതാണ് നമ്മളെ ഫെമിക്കുട്ടി അല്ലേ?
ഇതാരാ?
ഫെമീസേ ഡി.
ഇതെങ്കിലും പറഞ്ഞോ.
ഹലോ, നമ്മളെ ഫെമിക്കുട്ടി പോവാൻ ചുന്ദരിക്കണിട്ടാ. ശരിക്കും കുപ്പായുടെ ആ പെരുന്നാൾ ഡ്രസ്സാ? ആരെടുത്തന്ന്? ഉമ്മച്ചിയാ? നല്ല രസമുണ്ട് കേട്ടോ, രസമുണ്ട് കേട്ടാ. ആരെടുത്തന്ന്? പപ്പ ആരെടുത്തന്ന്? ഉമ്മച്ചിയാ? ഉമ്മച്ചി എടുത്തന്നതാണല്ലേ. നല്ല രസമുണ്ട് കേട്ടാ. ഇത് അച്ചുട്ടി കൊടുക്കോ പൈ?
കൂട്ടില്ലേ പോവാണ്. എന്തേ പോണ്ടത്? ഓ, അപ്പൊ ഇതാ നമ്മള് സിതുട്ടിയൊക്കെ എത്തിട്ടാ. അപ്പൊ ഇന്ന് ഉച്ചക്ക് നമ്മള് സിതുട്ടിയൊക്കെ വന്നേക്കണ്. സിതുട്ടിനെ സ്കൂളിലൊക്കെ ചേർത്തിയാ? ഏത് സ്കൂളിൽ ചേർത്തിയത്? LKG-യിൽ ചേർത്തിയത്? ആ, പറഞ്ഞാളാ, LKG ചേർത്താനാളാ. ഓരോട് പറയാ, വീഡിയോ നോക്കി പറയാ, പറയാ.
പപ്പാണോ?
എനിക്ക് ഇഷ്ട, അനക്ക് പപ്പയെ കാണും. പറയാ സിധു, നീ നോക്കാം. ചേർത്താ? ആ, എനിക്ക് ഇഷ്ടായ സ്കൂള് പിന്നെ. പിന്നെ സിധുട്ടൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. സിധുട്ടൻ ഇന്ന് പെരീന്ന് വന്നതാണ്, സിധുട്ടിന്റെ ഉമ്മാന്റെ പെരീന്ന് അല്ലേ? ആ, നീ നോക്കാം. പിന്നെ സിധുട്ടിന്റെ പപ്പ എവിടെ? മക്കത്തേക്ക് പോയി. ഓന്റെ പപ്പ ഇവിടെ ഇല്ല കേട്ടോ. അവന്റെ പപ്പ മക്കത്തേക്കൊക്കെ പോയിക്കണേ. പിന്നെ സിധുട്ടിന് മിഠായി കൊടുന്നിരുന്നു അല്ലേ? മിഠായി ഒക്കെ കൊടുക്കുമല്ലോ അവന്റെ പപ്പ. ഇല്ല സിധു, സിധു അമ്മായിന്റെ കൂടെ പോരണാ? പൊന്മുളക് പോരണാ? പൊന്മുളക് നോളോളിച്ചോ? ഉമ്മാനെ കാണാൻ നോളോളിച്ചോ?
ഓനോന്റെ ഉമ്മാന്റെ കൂടെ
അവന്റെ ഉമ്മാനെ കൂടി പൊന്മുളല്ല. ഇതാ നമ്മളെ അല്ലുബായ്, ഇതാ നമ്മളെ പൊന്നൂസ്, ഇതാ ഇവിടെ ഫെമിക്കുട്ടി പോവാൻ റെഡിയായി നിക്കട്ടാ. ഫെമിക്കുട്ടി, ഫെമിയേ, എല്ലാരും പോയി. അതിന് വലിയ രണ്ടാമത്തെ അനിയത്തി പോയി, അല്ല മൂന്നാമത്തെ അനിയത്തി പോയി, മറ്റോള് പോവാൻ നിക്കണുണ്ട്. അങ്ങനെ എല്ലാരും പെരുന്നാൾ വന്ന് നിന്നാ പോണത് ട്ടാ. കുട്ടിയൊക്കെ അതാ ഡ്രസ്സൊക്കെ മാറ്റി ഓളപ്പച്ചിനെ കാത്തിരിക്കണ് പെണ്ണ്.
അങ്ങനെ ഇതാ വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും പോവാൻ നിൽക്കണം കേട്ടോ.
അല്ലേ ഫെമിയേ?
അനിയത്തി പോവാണ്, പിന്നെ മറ്റേ രണ്ടാമത്തെ അനിയത്തി പോയി, ഇനി ചെറിയോളും പോവാണ് കേട്ടോ.
ഫെമി,
ഫെമിന്റെ അമ്മയും ഒക്കെ പോവാണ്.
ഫെമിക്കുട്ടിയേ.
അപ്പം ഞങ്ങൾ ഇക്കും വരാനായിക്കണം കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടോ. ഒരു 7:45 7:50 ആയപ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം ഞങ്ങൾ മക്കളെയും കൊണ്ട് പോകും. ഇന്നത്തെ വീഡിയോ നിർത്താണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.